നമസ്തേ, janam സ്പെഷ്യൽ എഡിഷനിലേക്ക് സ്വാഗതം. 1952 പുറത്തിറങ്ങിയ ദഹേജ് എന്ന ശാന്താറാം ചിത്രം ഇന്ത്യയിലെ സ്ത്രീധന സമ്പ്രദായം പശ്ചാത്തലമാക്കി നിർമ്മിക്കപ്പെട്ട സിനിമയാണ്. ഇന്ത്യയുടെ ശാപമായി മാറിയേക്കാവുന്ന സ്ത്രീധനം എന്ന ദുരന്തത്തെ കഥാപശ്ചാത്തലമായി ഉപയോഗിക്കുമ്പോൾ സ്ത്രീധനത്തിനെതിരായ ചിന്താഗതി ഇന്ത്യൻ ജനമനസ്സുകളിൽ രൂപപ്പെടും എന്നായിരുന്നു ശാന്താറാം ആഗ്രഹിച്ചത്. സ്ത്രീധനം എന്ന സാമൂഹ്യ പ്രശ്നം കിരാതമായ രീതിയിൽ വളരുന്നതിനെതിരെ വി ശാന്താറാം എന്ന ആദ്യകാല സംവിധായകൻ 50കളിൽ തയ്യാറാക്കിയ ഈ ചിത്രത്തിന്റെ ഉള്ളടക്കം ഇപ്പോഴും സജീവമായി നമ്മുടെ സാമൂഹ്യ മേഖലയിൽ ആഴത്തിൽ പടർന്നിരിക്കുന്നു എന്ന സത്യം നമ്മളെ ലജ്ജിപ്പിക്കേണ്ട വിഷയം തന്നെയാണ്. പൃഥ്വിരാജ് കപൂർ അഭിനയിച്ച താക്കൂർ എന്ന കഥാപാത്രം മകൾ ചന്ദയെ സുഹൃത്തായ അഭിഭാഷകന്റെ മകന് വിവാഹം ചെയ്തു നൽകാൻ ആലോചിക്കുന്നതോടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. തന്റെ മകൻ സൂരജിന് സ്ത്രീധനമായി ഒന്നും ആവശ്യമില്ലെന്നും താക്കൂറിന്റെ സുന്ദരിയായ മകളെ മരുമകളായി കിട്ടണം എന്നത് മാത്രമാണ് തങ്ങളുടെ ആഗ്രഹം എന്നുമുള്ള വരന്റെ മാതാപിതാക്കളുടെ വാക്കുകളിൽ പാവം താക്കൂർ വീണുപോവുകയാണ്. അതിസമ്പന്നന്റെ പ്രൗഢിയുണ്ടെങ്കിലും കുറെ പൂർവിക സ്വത്തുക്കളല്ലാതെ മറ്റൊന്നും താക്കൂറിന് സ്വന്തമായി ഉണ്ടായിരുന്നില്ല. വലിയ വീടും വയലേലകളും കണ്ടു ഭ്രമിച്ച സുഹൃത്തിന്റെ അത്യാഗ്രഹത്തിന്റെ സഫലീകരണമായി തീരുകയാണ് ഈ വിവാഹം. വരന്റെ വീട്ടിലെത്തിയ ചന്തയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്നത് സമാനതകളില്ലാത്ത പീഡനങ്ങളായിരുന്നു. പീഡനത്തേക്കാൾ അവളെ തകർത്തത് അതുവരെ ബഹുമാനത്തോടെ കണ്ടിരുന്നവരുടെ മനംമാറ്റമായിരുന്നു. അമ്മായിയമ്മ സംഹാരരുദ്രയായി മാറിയതോടെ സ്ത്രീധനം കഥയിൽ മുഖ്യ വില്ലനായി മാറുകയാണ് വരന്റെ അച്ഛന്റെ അപകടമരണം. വധു കൊണ്ടുവന്ന ദൗർഭാഗ്യമാണെന്ന് ബന്ധുക്കളും വിധിയെഴുതിയതോടെ താക്കൂറിന്റെ മകൾ വീട്ടിൽ നിന്ന് ഏത് നിമിഷവും പുറത്താക്കപ്പെടാവുന്ന അവസ്ഥയിലെത്തുന്നു. തന്റെ മകൾ സഹിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകൾ നേരിട്ട് കാണേണ്ടി വന്ന താക്കൂർ എങ്ങനെയും സ്ത്രീധനം നൽകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. തന്റെ മുഴുവൻ സ്വത്തും വിറ്റിട്ടാണെങ്കിലും മകളുടെ സന്തോഷത്തിനായി സ്ത്രീധനം നൽകാൻ അച്ഛൻ തയ്യാറാവുകയാണ്. സ്ത്രീധനവുമായി എത്തുന്ന അച്ഛന്റെ കൈകളിൽ വീണു മരിക്കാനായിരുന്നു ആ മകളുടെ യോഗം. ആഭരണങ്ങൾ പൊതിഞ്ഞുകെട്ടിയ ഭാണ്ഡത്തിന് സമീപം അച്ഛന്റെ മടിയിൽ മരിച്ചു കിടക്കുന്ന മകളുടെ നിശ്ചല ചിത്രത്തിലാണ് സിനിമ അവസാനിക്കുന്നത്.
മെലോഡ്രാമകളുടെ വേലിയേറ്റം കൊണ്ട് സമ്പന്നമാണെങ്കിലും ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലും മറ്റു കച്ചവട സാധ്യതകളുള്ള പ്രമേയങ്ങൾ സ്വീകരിക്കാമായിരുന്നിട്ടും ഒരു സാമൂഹ്യ പ്രശ്നത്തെ ഉയർത്തിക്കാട്ടാൻ ഈ പ്രതിഭകൾ മുന്നോട്ട് വന്നു എന്നത് ചെറിയ കാര്യമല്ല. സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് കളറിലേക്ക് മാറി, പിന്നീട് ഡിജിറ്റലായി വളർന്നപ്പോഴും ആദ്യകാല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ കഥാപാത്രങ്ങളിൽ നിന്ന് നമ്മുടെ സാമൂഹ്യ അവസ്ഥ ഒട്ടും വളർന്നിട്ടില്ല എന്നാണ് പുതിയ വാർത്തകൾ നമ്മളോട് പറയുന്നത്.
നമ്മുടെ നാട്ടിൽ ഈ വിസ്മയ ഉത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം നമ്മുടെ സർക്കാർ തന്നെ തീരുമാനിച്ചിരുന്ന കുറച്ച് ഭേദഗതികളുണ്ട്. നമ്മുടെ സ്ത്രീധന നിരോധന നിയമത്തിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ചട്ടത്തിൽ ഉൾപ്പെടെയൊക്കെ തന്നെ കുറെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിരുന്നു. അന്ന് മാധ്യമങ്ങളിൽ നടക്കുന്ന വാർത്തയായതാണ്. വനിതാ കമ്മീഷന്റെ കുറച്ച് ശുപാർശകൾ ഉണ്ടായിരുന്നു. അതൊക്കെ അനുസരിച്ചിട്ട് വന്നിരുന്ന ചട്ടമനുസരിച്ച് പ്രപ്പോസൽ എന്ന് പറയുന്നത് പരമാവധി കൊടുക്കാൻ കഴിയുന്ന അതായത് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയക്കുന്ന സമയത്ത് അതിന്റെ മാതാപിതാക്കൾക്ക് പരമാവധി കൊടുക്കാൻ കഴിയുന്നത് 1 ലക്ഷം രൂപയും 10 പവനും എന്ന രീതിയിലത്തേക്ക് നിജപ്പെടുത്തും. മറ്റുള്ള ബന്ധുക്കളൊക്കെ കൊടുക്കുന്നതിനൊക്കെ ഏതാണ്ട് പരമാവധി അവരുടെ പാരിതോഷികത്തിന് 25,000 രൂപയ്ക്ക് മുകളിലേക്ക് പോകാൻ പാടില്ല തുടങ്ങിയ കുറേയധികം ചട്ടങ്ങളെ പറ്റിയൊക്കെ കേട്ടിരുന്നു. പക്ഷെ അത് ഈ വർഷം ആദ്യമോ കഴിഞ്ഞ വർഷം അവസാനമോ മറ്റോ ആണ് അതൊക്കെ അന്ന് പ്രപ്പോസൽ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നത്. പക്ഷെ അതൊക്കെ തന്നെ മെറ്റീരിയലൈസ്ഡ് ആയോ ആ രീതിയിലുള്ള ഏതെങ്കിലും നിയമം പാസ്സായോ എന്നറിയില്ല. കാരണം അങ്ങനെയുള്ള ചർച്ചകളും വാർത്തകളും ഒന്നും തന്നെ പിന്നീട് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ഇതിൽ തന്നെ ഈ 10 പവൻ എന്ന് പറയുന്നത് പോലും അഫോർഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയാണോ നമ്മൾ ഇതിനെ പരിഷ്കരിക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യം അവിടെ വീണ്ടും ബാക്കിയാണ്. ഞാൻ പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് ഇത്തരത്തിലുള്ള മന്ത്രാലയങ്ങൾ വഴി നമ്മുടെ സർക്കാരിന് നിരവധി ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ നമുക്ക് ആശാ വർക്കർമാരെ അറിയാം, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് പല പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ വഴി എന്താണ് സ്ത്രീധനം എന്നതിനെ പറ്റി അല്ലെങ്കിൽ അതിന്റെ അവകാശം ആർക്കാണ് എന്നതിനെ പറ്റി ചുരുങ്ങിയത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ ബോധവൽക്കരിക്കാനെങ്കിലും ശ്രമിക്കേണ്ടതാണ്. കാരണം ഞാൻ വളരെ സർപ്രൈസ്ഡ് ആയി പോയ ഒരു കാര്യം, ഈ നിയമങ്ങളെല്ലാം ചട്ടങ്ങളെല്ലാം പരിഷ്കരിക്കുമെന്ന രീതിയിലത്തേക്ക് ഒരു വാർത്ത വരുന്ന സമയത്ത് വനിതാ കമ്മീഷന്റെ കുറച്ച് ശുപാർശകൾ കേട്ടിരുന്നു. ആ ശുപാർശകളിൽ ഒന്ന്, സ്ത്രീധനമായി കിട്ടുന്ന പണമാണെങ്കിലും പാരിതോഷികമാണെങ്കിലും സ്വർണമാണെങ്കിലും എല്ലാം തന്നെ അതിന്റെ വിനിയോഗിക്കാനുള്ള അവകാശം, അതിന്റെ കൈവശാവകാശം അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാനുള്ള അവകാശം, അധികാരമെല്ലാം സ്ത്രീക്കായിരിക്കണം എന്നൊക്കെയുള്ള ശുപാർശകൾ കണ്ടു. അത് നിയമത്തിൽ ഓൾറെഡി അങ്ങനെ തന്നെയാണ്. അപ്പൊ നിയമം കൃത്യമായിട്ട് വായിച്ചിരുന്നുവെങ്കിൽ വനിതാ കമ്മീഷൻ ഒരു പക്ഷേ അങ്ങനെ ശുപാർശ ചെയ്തിട്ടുണ്ട് എങ്കിൽ, കാരണം ഞാൻ മാധ്യമങ്ങൾ വഴി കണ്ട കാര്യമാണ്, അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ട് എങ്കിൽ ആ രീതിയിലത്തേക്ക് ഒരു ശുപാർശ വരിക എന്ന് പറഞ്ഞാൽ ആ നിയമത്തിനെ കുറിച്ചുള്ള അജ്ഞതയാണ്. അപ്പൊ ഞാൻ പറയുന്ന അടിസ്ഥാന പ്രശ്നം അതാണ്. എന്താണ് സ്ത്രീധനം എന്ന കാര്യത്തിനെ പറ്റി ഒരുപക്ഷെ ഈ നിയമം കൈകാര്യം ചെയ്യുന്ന നിർമ്മിക്കുന്ന ആൾക്കാർക്ക് പോലും അവർ തമ്മിൽ പോലും കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ട്രിക്കിൾ ഡൗൺ ചെയ്ത് സാധാരണക്കാരിലേക്ക് എത്തുന്ന സമയത്ത് നാട്ടു നടപ്പ് സമ്പ്രദായം എന്ന് പറയുന്ന ചില കാര്യങ്ങൾ കൊണ്ട് അത് നമ്മൾ ചെയ്യേണ്ടതാണ് എന്നുള്ള ഒരു ചിന്ത ഇപ്പോഴും പല ആൾക്കാരിലുമുണ്ട്. അത് മാറ്റാനായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും 1960കളിൽ ഉണ്ടാക്കിയിരിക്കുന്ന നിയമം മുതൽ നമ്മൾ വിഭാവന ചെയ്യുന്നത് ഇതില്ലാത്ത ഒരു സമൂഹം ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് വർഷം 10, 60 കഴിഞ്ഞതിന് ശേഷവും വീണ്ടും ഇതേ പ്രശ്നം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്, ഡിമാൻഡുകൾ മാറിയിട്ടുണ്ട്. പണ്ട് 60 കൊല്ലം മുമ്പാണെങ്കിൽ ആരും ഇവിടെ BMW ഒന്നും ചോദിക്കത്തില്ല. പക്ഷേ ഇന്ന് BMW ഒക്കെ ചോദിക്കുന്നുണ്ട്. ആ രീതിയിലത്തേക്കൊക്കെ മാറി എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സ്ത്രീധന മരണങ്ങളുടെ വാർത്തകൾ കൊണ്ട് നമ്മുടെ വാർത്താ പരിസരം നിറയുമ്പോൾ അതൊരു സീരിയൽ കഥയ്ക്ക് തുല്യമായ എന്തോ സംഗതിയാണെന്ന് പുച്ഛിച്ചു തള്ളുകയും അതിന്റെ യാഥാർത്ഥ്യത്തെ കാണാതെ പോവുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ അവസ്ഥ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു എന്നതാണ് സത്യം. സ്ത്രീധന പ്രശ്നത്തിൽ ബലിയാടായി ആത്മഹത്യയിൽ അഭയം തേടിയിരിക്കുന്ന പെൺകുട്ടി വിദ്യാസമ്പന്നയായിരുന്നു എന്നതാണ് ഏറെ വിചിത്രം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ ഷഹ്നയുടെ ആത്മഹത്യയോടെയാണ് സ്ത്രീധനം ഇപ്പോൾ വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. വരന്റെ വീട്ടുകാർ ആവശ്യപ്പെട്ട സ്ത്രീധനം നൽകാൻ കഴിയാത്തതിനാൽ സുഹൃത്തായ യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നുള്ള മനോവിഷമത്തിലാണ് ഷഹ്ന ആത്മഹത്യ ചെയ്തത്. സ്ത്രീധനമായി 150 പവനും 15 ഏക്കർ ഭൂമിയും BMW കാറും വേണമെന്നായിരുന്നു വരന്റെ വീട്ടുകാരുടെ എളിയ അഭ്യർത്ഥന. 5 ഏക്കർ ഭൂമിയും ഒരു കാറും നൽകാമെന്ന് മാതാപിതാക്കൾ പറഞ്ഞെങ്കിലും വരന്റെ വീട്ടുകാർ പഴയ ആവശ്യത്തിൽ തന്നെ ഉറച്ചുനിന്നു. കാര്യം നടക്കില്ല എന്നായതോടെ യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറി. ആ മാനസിക പ്രയാസമാണ് ആത്മഹത്യയിൽ അഭയം തേടാൻ പെൺകുട്ടിയെ പ്രേരിപ്പിച്ചത്. താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കാണുമ്പോൾ ആത്മഹത്യയുടെ കാരണം രേഖപ്പെടുത്തിയ കുറിപ്പും അവൾക്കരികിലുണ്ടായിരുന്നു. അതിൽ അവൾ ഇങ്ങനെ എഴുതിയിരുന്നു: എല്ലാവർക്കും വേണ്ടത് പണമാണ്, എല്ലാത്തിലും വലുത് പണമാണ്. സ്ത്രീയെ പ്രതിസന്ധിയിലാക്കുന്നതിന്, അവളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നതിന് വിദ്യാഭ്യാസത്തിന്റെ നന്മ വിഷയമേ ആകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
പെൺകുട്ടിക്കുള്ളത് അവളെ ഒരു ചാരിത്ര്യത്തിനെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്വഭാവമല്ലേ നമ്മളെ പെണ്ണ്, ഭാരതീയ സ്ത്രീക്കുള്ളത്. ഏത് ജാതി വർഗമൊന്നും ഇല്ലേ അതിന്. അപ്പൊ ആ ഒരു പെൺകുട്ടീൻ്റെ പിന്നെ അങ്ങനെയുള്ള ഒരു വീക്ക്നെസ്സിനെ മുതലെടുത്താണ് ഇവന്മാരിത് ചെയ്യണത്. അപ്പൊ അതാ ബ്ലാക്ക് മെയിലിംഗ് ഒരു സൈഡിൽ നടക്കുമ്പോൾ ഇവർക്ക് ഈ പണമൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഇവരാകെ പേടിച്ചു പോകും. അതിനെപ്പറ്റി രണ്ടാമതൊന്ന് ചിന്തിക്കാനോ എൻ്റെ ഒരു സ്പേസ് ഉണ്ടാക്കണമെന്ന് ആ പെൺകുട്ടിക്ക് തോന്നുന്നില്ല. പിന്നെ ഞങ്ങളതിലിപ്പോ ഈ പറയണ സ്ത്രീധനം ചോദിച്ചു അവന് പറയുമ്പോൾ നമ്മളെ മതത്തിൽ സ്ത്രീധനം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലേ ആക്ച്വലി. അതിപ്പോ നമ്മളൊക്കെ പറയണ പോലെ ഈ ശരീരത്തിനോ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ അറേബ്യയിലൊക്കെ എന്താ നടക്കുന്നത്? എനിക്ക് എന്താ മഹർ തരിക ചോദിച്ചിട്ടേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ, എനിക്ക് ഇങ്ങോട്ട് തരണോ ആണ്. അപ്പൊ ആ ഒരു എല്ലാം കൊണ്ടും നമ്മളെ എല്ലാം കൊണ്ടും ബാക്കി എല്ലാവരും ഇവിടെ എല്ലാം കൊണ്ടും പൂർണ്ണമായ ഞങ്ങളെ മതത്തിൽ പോലും ആ സംഗതി മാത്രം ആണിന് വിട്ടുകൊടുക്കുക. മഹർ 5 പവൻ മഹർ കൊടുത്താൽ 50 പവൻ സ്വർണം ഞാൻ പുതിയാപ്പിളക്ക് കൊടുക്കണം. അതാണ് അതിന്റെ വ്യവസ്ഥിതി. 100 പവൻ കൊടുക്കുമ്പോ 10 പവന്റെ മഹറാ തരണേ പറഞ്ഞാൽ 100 പവൻ ഇല്ലെങ്കിൽ ആ ദിവസം തൊട്ട് ആ കുട്ടിക്ക് ആ വീട്ടിൽ ചെല്ലുമ്പോ പ്രശ്നങ്ങളാവും. പിന്നെ കാറ്, വീട്, ബാങ്ക് ബാലൻസ് ഒക്കെ വേറെ. സ്വർണത്തിന്റെ കണക്കെടുക്കുമ്പോൾ തന്നെ ഇതാണ് വരുന്നത്. അപ്പൊ ഇത് പിന്നെ ഇതെല്ലാം ചെയ്യണ ഓരോ സമയത്തും ഓരോ പിന്നെ എന്താ പറയുക, ഓരോ മതത്തിലുള്ളവരും അതിനുള്ള ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ഓർഡർ ഇടണം. ബാക്കി എല്ലാത്തിനും നിയമം വെക്കുന്നുണ്ടല്ലോ, ഇതിനാരെങ്കിലും ചോദ്യം ചെയ്യോ? മുസ്ലിങ്ങളെ കുറ്റത്തിൽ കുറേ വരുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് മഹറില്ല, സ്ത്രീധനം ഇല്ല, മഹറേ ഉള്ളൂ. ആണ് കൊടുക്കുന്നത് കേട്ടിട്ട് ഒരു പെണ്ണിനെ സ്വീകരിക്കാന്നുള്ളേ നമുക്കുള്ളൂ. അപ്പൊ പിന്നെ അത് പറയില്ലേ എന്തായാലും. അപ്പൊ നമ്മൾ അതിനു വേണ്ടി എഗെയിൻസ്റ്റ് പറയാ തോന്നുമ്പോ എല്ലാം ചെയ്യണേ ഞങ്ങളെങ്കിലും അറ്റ്ലീസ്റ്റ് ഞങ്ങളെ മതത്തിലുള്ളവരെങ്കിലും അറ്റ്ലീസ്റ്റ് പണ്ഡിതന്മാരും അത് കൂടി നിന്നിട്ടാണ് ഇത് ചർച്ച ചെയ്യണത്. ആരെങ്കിലും പറയോ ഇവനെപ്പോ ആ മഹലിന്ന് പുറത്താക്കുവോ ഈ കുട്ടി ഇങ്ങനെ മരിച്ച്? ഇതിനു വേണ്ടിയിട്ട് നമ്മൾ പണ്ഡിതന്മാരും ഇതിന് മുന്നിട്ടിറങ്ങണം. കുട്ടികൾക്ക് പേടി, ഇതൊക്കെ പറയുമ്പോ എല്ലാം വരണ ഒരു ഒരു അണ്ടർ ഒരു സ്ഥലത്തിലേക്കാ പോണത്. അപ്പൊ അവിടത്തേക്ക് എന്ത് വേണോ, ഇങ്ങനത്തെ ആൾക്കാരെ സമൂഹത്തിന് വേർതിരിച്ച് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവണോ. കല്യാണം കഴിക്കാൻ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ പറയണം, സ്ത്രീധനമില്ലാത്ത കല്യാണത്തിനെ ഞങ്ങൾ സമ്മതിക്കുകയുള്ളൂ എന്നുള്ള ആ പള്ളി കമ്മിറ്റിയിൽ പറയണം. അങ്ങനെ ഇപ്പൊ കുറെ വിഭാഗമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മളാൾക്കാർ. പക്ഷെ അതൊക്കെ സ്വകാര്യത്തിൽ പണമുള്ളവൻ്റെ വീട്ടിൽ പോയി കിട്ടുന്നുള്ള സ്വകാര്യത്തിൽ പറയും. പള്ളിക്കാരറിയില്ല എത്ര എത്ര കാര്യങ്ങൾ. കല്യാണത്തിന്റെ സദ്യക്ക് ഇത്ര സംഗതികളില്ല എന്ന് വരെ പറഞ്ഞിട്ട് പെണ്ണിനെ വീട്ടിൽ പീഡിപ്പിക്കുന്നില്ലേ? എൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ സൽക്കാരത്തിന് ഇത്ര വിഭവങ്ങൾ ഉണ്ടായുള്ളൂ പറഞ്ഞിട്ട് പെണ്ണിനെ ഒഴിവാക്കി കൊണ്ടുവന്ന കേസുകൾ എത്രയുണ്ട്. ഇതൊക്കെ ദിവസം ദിവസം കാണുക. അവസാനം വരെ 10 കുട്ടികളായാൽ പോലും ആ പെണ്ണിനെ പിന്നെ എന്താക്കൂ, സ്ത്രീധനത്തിന്റെ കാര്യവും വീട്ടിൽ നിന്ന് കിട്ടാത്തതിന്റെ കാര്യവും പറഞ്ഞ് ഇതാക്കും. പക്ഷെ ഒരു പെണ്ണിനെ ഒരു ആണ് സ്വീകരിച്ച് കൊണ്ടുപോയി അവളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിലൊക്കെ കല്യാണം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു താലി കെട്ടിയാണ് ബാക്കി മതസ്ഥരും പെണ്ണിനെ സ്വീകരിക്കുന്നത്. എനിക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്, ഞാൻ ഇതിനു വേണ്ടി വീഴാൻ പാടില്ല. ഞാൻ പഠിച്ചൊരു ഡോക്ടറോ, ഈ ലോകത്ത് എത്രയോ ആൺപിള്ളേർ വേറെ ഉണ്ട് എന്നെ കെട്ടാൻ കെൽപ്പുള്ള, ഇവനെ അതിനുള്ള ആണത്വം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ ഓരോ പെൺകുട്ടിക്ക് സാധിക്കുന്ന വരെ ഇതിനൊന്നും ഒരു അവസാനമില്ല.
ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന ആളാണ് അദ്ദേഹം. ഒരു സ്റ്റുഡന്റ് യൂണിയന്റെ റെപ്രസെന്റേറ്റീവാണ് അദ്ദേഹം, അതിന്റെ ഭാരവാഹിയാണ് അദ്ദേഹം, അതിന്റെ പ്രസിഡന്റാണ്. കേരള മെഡിക്കൽ PG association, അപ്പൊ അതിന്റെ ഭാരവാഹിയായിട്ടുള്ള ആളാണ്. അവർ പല വിഷയങ്ങളിലും ഇടപെടുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യാവകാശത്തിനെ മുൻനിർത്തിക്കൊണ്ട് പല വിഷയങ്ങളും മുന്നിൽ നിന്ന് നയിച്ചിരിക്കുന്ന ആളാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ ഫേക്ക് ആയിട്ടുള്ള പേഴ്സണാലിറ്റികളാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. നമ്മൾ എന്തൊരു സോഷ്യൽ കോസിന് വേണ്ടിയിട്ടാണോ നിൽക്കുന്നത്? ഇവിടെയുള്ള പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ജൂനിയർ ഡോക്ടർമാർക്ക് അല്ലെങ്കിൽ മറ്റുള്ള പ്രാക്ടീസിങ് ഡോക്ടർമാർക്ക് ഒക്കെ തന്നെ വലിയ സംരക്ഷണം ഉണ്ടാകണമെന്നൊക്കെ പറയുമ്പോൾ ഇവരൊക്കെ തന്നെ കിട്ടുന്ന അവസരങ്ങളിൽ മറ്റൊരാളിനെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്, മാനസികമായിട്ട് അവരെ സമ്മർദ്ദത്തിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. സമൂഹത്തിൽ ഒരു രീതിയിലും അക്സെപ്റ്റബിൾ അല്ലാത്ത, ഒരുപക്ഷെ നമ്മൾ പുതിയ ജനറേഷനിൽ നിന്ന് തീരെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഡൗറി ഡിമാൻഡുകളൊക്കെ വെച്ചുകൊണ്ട് ഒരു സ്നേഹബന്ധത്തിന്റെ പുറത്തും ഇതുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ കല്യാണം കഴിക്കൂ എന്നൊക്കെയുള്ള രീതിയിലത്തേക്ക് ഇടപെടുകയാണ്. ഇവിടെയൊക്കെ ട്രഡീഷണലായിട്ട് കൺവെൻഷണലായിട്ട് ചിന്തിക്കുന്ന പഴയ ആൾക്കാർ കുടുംബത്തിലുണ്ടെങ്കിൽ അവിടെ ഒരു കറക്റ്റീവ് മെഷറായിട്ട് നിൽക്കേണ്ടുന്ന, നേരത്തെ പറഞ്ഞ പോലെ are you vice എന്ന് അങ്ങോട്ട് ഒരുപക്ഷെ തിരിച്ചു ചോദിക്കേണ്ടുന്ന യൂത്തിലുള്ള ഒരാളാണ്. ആ ആളിനത് കഴിയുന്നില്ല. ഇവരെല്ലാവരും തന്നെ ഒരു ഈ പണ്ട് പറയുന്ന ഞാൻ പറഞ്ഞ പോലെ ഒരു 40-50 വർഷം മുമ്പും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ തന്നെ കുറേയധികം ബാഗേജ് കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരാണ്. ഇവരുടെ ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ ഇവരെ റെപ്രസെന്റ് ചെയ്യുന്ന സംഘടനകൾ എന്താണ് ചെയ്യുക?
നവോത്ഥാന കേരളം എന്ന പുറംപൂച്ചിനുള്ളിൽ സ്ത്രീധനം പോലുള്ള ആചാരങ്ങൾ ഇപ്പോഴും നിർബാധം തുടരുമ്പോൾ ഇരട്ട വ്യക്തിത്വം ജീവിതശൈലിയാക്കിയ നമ്മൾ മലയാളികൾ സ്വയം ഒരു തിരിച്ചറിവിലേക്ക് എത്തേണ്ടതുണ്ട്. സ്ത്രീധന വിരുദ്ധ ജാഥകളിൽ പങ്കെടുത്ത് നവോത്ഥാന നായകരായി തീരുന്നവരെല്ലാം പഴയ മാമൂലുകൾ പിന്തുടരുന്ന യാഥാസ്ഥിതികരാണെന്ന കാര്യം കൂടി നമ്മൾ ഇത്തരം വാർത്തകളോട് ചേർത്ത് വായിക്കണം. നമ്മൾ നമ്മെ തിരിച്ചറിയുക എന്നതാണല്ലോ മുഖ്യം.
ഇപ്പോൾ ഒരു കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീരുമാനിക്കാം, ഞങ്ങൾ ഞങ്ങളുടെ മകളെ കല്യാണം കഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് കൊടുക്കുന്നത്, അത് അവളുടെ ഞങ്ങൾ ആർജിച്ചിരിക്കുന്ന സ്വത്തിൽ നിന്ന് അവൾക്ക് കൊടുക്കുന്ന ഒരു ഷെയർ ആണ് എന്നവർ ചിന്തിക്കുന്നതിൽ പ്രശ്നമില്ല. നമ്മൾ ഈ പറയുന്നത് പോലെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് നൽകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമില്ല. അവരുടെ സാമ്പത്തിക സ്ഥിതിക്ക് ഒത്തുപോകുന്ന അതുമായി പൊരുത്തപ്പെടുന്ന കാര്യമാണോ അവർ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് അവിടെ ചെക്ക് ചെയ്യപ്പെടാം. അപ്പൊ അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം പലപ്പോഴും ഈ കൊക്കിൽ ഒതുങ്ങാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ കൊത്താനായിട്ട് ആൾക്കാരോട് ആവശ്യപ്പെടുന്നതാണ്. നമ്മൾ ഈ പറയത്തില്ലേ, ഈ നമ്മൾ കഴിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ചവയ്ക്കുന്നു എന്ന് പറയത്തില്ലേ, chewing more than what we can eat എന്ന് പറയുന്ന ആ പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഡിമാൻഡാണ്. അപ്പൊ അതിൽ തന്നെ പലപ്പോഴും ആൾക്കാർ പറയുന്നത് എന്താണ്, ഞങ്ങൾ വേണമെങ്കിൽ 15 ഏക്കർ സ്ഥലം കൊടുക്കാം, ഞങ്ങൾ വേണമെങ്കിൽ ഒരു 50 പവൻ വരെ കൊടുക്കാം, ഞങ്ങൾ ഒരു കാറെങ്കിലും കൊടുക്കാം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ താല്പര്യത്തോടു കൂടിയിട്ടാണോ ഇത് കൊടുക്കുന്നത്, അതോ ഞങ്ങൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാരിൽ നിന്നൊക്കെ പണമൊക്കെ വാങ്ങിയാൽ കടമായിട്ടൊക്കെ അതിനെ സ്വരൂപിച്ചാൽ ഇത് കൊടുക്കാൻ കഴിയും എന്ന രീതിയിലത്തേക്കാണോ? അതായത് ഇപ്പോ ഞാനൊരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ പറയുകയാണ്, ഇവര് ഇത് കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ല, ഈ വനിതാ ഡോക്ടർ ആത്മഹത്യ ചെയ്തു, പക്ഷെ ഇത് കൊടുത്തിരുന്നു എന്ന് കരുതുക. അതായത് ഇവർ ഈ പറയുന്നത് പോലെയുള്ള ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ, അവർ ഈ പറയുന്ന സ്വത്ത്, ഈ പറയുന്ന BMW car, ഇതെല്ലാം കൊടുത്തു എന്ന് തന്നെ കരുതുക. പക്ഷെ സ്റ്റിൽ ആ പെൺകുട്ടിക്കാണ് അതിന്റെ അവകാശം. കാരണം അത് നിങ്ങൾ താല്പര്യത്തോടു കൂടി കൊടുത്താലും അല്ലെങ്കിലും എന്താണെങ്കിലും അത് സ്ത്രീധനമാണ്, അതിന്റെ അവകാശം സ്ത്രീക്കാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ആൾക്കാർക്ക് അത് അറിയുമോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ വാഹനമൊക്കെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത് പോലും ചിലപ്പോൾ പയ്യന്റെ പേരിലായിരിക്കും. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കല്യാണവുമായി ബന്ധപ്പെട്ട് വാഹനം വാങ്ങിയിരിക്കുന്ന എത്ര ആൾക്കാർ തൂങ്ങാനുള്ള കേസാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ നിയമത്തിന്റെ നൂലാമാലകളിലൊക്കെ പെട്ട് അത് പ്രശ്നമായി പോകേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതിനെപ്പറ്റി ആൾക്കാരെല്ലാം ഈ സ്ത്രീധനം എന്ന് പറയുന്നത് ഒരു വലിയ സാമൂഹ്യ വിപത്താണ് എന്ന് പറയുമ്പോൾ പോലും എന്താണ് സ്ത്രീധനം എന്നുള്ളത് നിർവചന പ്രകാരം എങ്ങനെയാണ് പറയപ്പെടുന്നത് എന്നതിനെപ്പറ്റി ധാരണയില്ല, അത് എങ്ങനെ തടയാം എന്നതിനെപ്പറ്റിയില്ല, ഒരു വിവാഹത്തിന് പാരിതോഷികം കൊടുക്കുന്നത് എങ്ങനെയാണ്, വാങ്ങുന്നത് എങ്ങനെയാണ് എന്ന കാര്യത്തിനെ പറ്റി പോലും ആൾക്കാർക്ക് യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ അങ്ങനെയുള്ള ഒരു എഡ്യൂക്കേഷൻ അത് കൊടുക്കാനായിട്ട് ആർക്കാ കഴിയുക? അത് കൊടുക്കാനായിട്ട് കഴിയുക പ്രാഥമികമായിട്ട് സർക്കാരിനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞ രണ്ട് വകുപ്പുകളുണ്ട്. ഒന്ന് വനിതാ ശിശുക്ഷേമ വകുപ്പ്.
അതിന്റെ മന്ത്രിക്ക് അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റിന് അത് ചെയ്യാം. രണ്ട്, സാമൂഹ്യ നീതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരു വകുപ്പുണ്ട്. അപ്പൊ ഈ സാമൂഹ്യ നീതി വകുപ്പ് എൻഷുർ ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനെ പറ്റിയുള്ള ബോധവൽക്കരണം ആൾക്കാർക്ക് നൽകുക എന്ന് പറയുന്നതും ഒരു സാമൂഹ്യ പ്രവർത്തനമാണ്, സർക്കാരിനെ സംബന്ധിച്ച് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നില്ല എന്നുള്ളിടത്താണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം.
കാലമിത്ര കഴിഞ്ഞിട്ടും സ്ത്രീധനം എന്ന ദുരാചാരം തൂത്തെറിയാൻ നമുക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്? അതിൽ തകർന്നു പോകുന്ന പെൺകുട്ടികൾ ആത്മഹത്യയിൽ അഭയം തേടുന്നത് എന്തുകൊണ്ടാണ്? അഭ്യസ്തവിദ്യരെന്ന് അഭിമാനിക്കുന്നവർ പോലും സ്ത്രീധനം എന്ന വിപത്തിനു മുമ്പിൽ നിശബ്ദരാകുന്നത് എന്തുകൊണ്ടാണ്? സ്ത്രീയാണ് ധനം എന്ന വാചകം ഒരു പരസ്യവാചകം മാത്രമായി അധപ്പതിക്കുന്നത് എന്തുകൊണ്ടാണ്? ആലോചിക്കേണ്ട വിഷയം തന്നെയാണ്.
ഇപ്പൊ താഴെ ഏറ്റവും ചെറിയ സാമ്പത്തിക സ്ഥിതി കുറഞ്ഞവരെ ഇടയിലാണ് കൂടുതൽ അത് കാണുന്നത്. അവിടെയാണ് കൊടുക്കാൻ പറ്റാതെ ഗാർഹിക പീഡനം അനുഭവിച്ച് എത്രയോ സ്ത്രീകൾ അനുഭവിക്കുന്നത്. അപ്പൊ എല്ലാം അച്ഛനും അമ്മയും എന്താ പറയണത്? ആ ഒന്ന് സഹിക്ക്, ഒരാണല്ലേ, ആണിൻ്റെ കേൾക്കണം, നമുക്കെന്താ ചെയ്യുക. അപ്പത്തേക്ക് ഒരു കുട്ടിയായിട്ടുണ്ടാവും, രണ്ട് കുട്ടിയായി ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം അനുഭവിച്ച് ഈ സ്ത്രീ അങ്ങോട്ട് ബുദ്ധിമുട്ടുക. ആ ലെവലിലുള്ളവർ അങ്ങനെയാണ്. അപ്പൊ ഈ വിദ്യാഭ്യാസമുള്ളവരെ ലെവലിൽ വരുമ്പോൾ ഈ വിധത്തിൽ ഇത്രയും പഠിച്ചിട്ട്, പണ്ടൊക്കെ നമ്മൾ പറയുക, നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് പറയാ സ്ത്രീധനം ഇതൊന്നും കൊടുക്കണ്ട, പഠിപ്പിച്ചാൽ ആ പഠിപ്പുണ്ടല്ലോ, എത്രയും കാലം പഠിച്ച് ജോലിയെ ശമ്പളം ഇവരെ വീട്ടിലേക്കാണോ കൊണ്ടുവരുന്നത്? കല്യാണം കഴിച്ച് കൊണ്ടുപോയാൽ ആ വീട്ടിലേക്കാണ് അത് പോകുന്നത്. അതുപോലും ഒരച്ഛനും അമ്മയും സ്വീകരിക്കുന്നില്ല. അപ്പൊ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കൊടുത്ത്, ആ കൊടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ഇത് ഓരോ കുടുംബവും തയ്യാറാവണം. ഇനിയിപ്പോ ഏതെങ്കിലും കുടുംബം ചെയ്യണമെങ്കിൽ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ആ സ്ഥലത്ത് ഇപ്പൊ പിന്നെ ഇവരെ സൈൻ ചെയ്യിപ്പിക്കുമ്പോൾ ഇത് അന്വേഷിക്കാലോ. അങ്ങനെയുള്ള കല്യാണങ്ങൾ പങ്കെടുക്കാന്ന ഇരുന്നാൽ മതിയല്ലോ പണ്ഡിതന്മാര്, ഏത് ജാതിയിൽ പെട്ടവരാണെങ്കിലും. അതിന് ഒരു ഇത് കൊണ്ടുവരണമെങ്കിൽ ഇവർക്ക് തന്നെ പറ്റുള്ളൂ. പക്ഷെ അതെന്താ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ആരും ചർച്ച ചെയ്യാതെ പോകണം. ഈ കല്യാണ ബ്രോക്കർമാർ ഇപ്പോഴും അതുപോലെ ആൾക്കാരുണ്ട്. ഇത്ര കോടി പറഞ്ഞ് കൊടുക്കുമ്പോൾ ഇല്ലാത്ത കഥകൾ പറഞ്ഞാണ് ഈ ബ്രോക്കർമാർ കല്യാണം ഉണ്ടാക്കുക. നമ്മൾ അവർക്കുള്ള രണ്ട് ഗുണങ്ങളേ ഉണ്ടാവുള്ളൂ 10 എണ്ണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ സമ്പ്രദായം ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പൊ അവർക്കിതിൽ കമ്മീഷൻ ഉണ്ട്. ഇന്ന് വരെ ഈ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സിനും മറ്റേനൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എല്ലാ സമുദായത്തിലും ഉണ്ട് ഇത് നടക്കുന്നത്. ഈവൻ മെട്രോ സിറ്റീസിൽ വരെ ഉണ്ട്. ഇപ്പൊ കുട്ടീനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയാണ്, ഒരു പെൺകുട്ടീനെ പഠിപ്പിക്കാന്നല്ല, കല്യാണം കഴിപ്പിച്ച് അവന് കൊടുക്കുക, അവന് വീട് വെച്ച് കൊടുക്കുക. ഈ ഒരു സംഗതീനെ നമ്മൾ എങ്ങനെ മാറ്റുന്നുള്ളത്, എത്ര വിദ്യാഭ്യാസം വന്നാൽ മാറുന്നുള്ള ആ പ്രതീക്ഷയൊക്കെ ഇപ്പൊ ഒന്ന് പോയി. കാരണം വിദ്യാഭ്യാസം കൊടുത്തിട്ട് പെൺകുട്ടികളും മാറുന്നില്ല, ഈ കെട്ടുന്ന ആൾക്കാരും മാറില്ല. പിന്നെ ആൺകുട്ടികളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ട്. പേരൻസ് എന്തോ ആവട്ടെ, മഹൽ കമ്മിറ്റി എന്തോ ആവട്ടെ, എല്ലാം ആവട്ടെ. അപ്പോൾ ഈ കുട്ടികൾക്ക് നിങ്ങൾ സ്വന്തം കാലിൽ നിന്ന് നിങ്ങൾക്കൊരു പങ്കാളിനെ കൊണ്ടുവരുമ്പോൾ സ്വന്തം വളർത്താൻ പറ്റണം, റെസ്പെക്റ്റ് കൊടുക്കണം സ്ത്രീക്ക്. അമ്മ വീട്ടിൽ നിന്ന് അത് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്ന ഒരു ആൺകുട്ടിയും സ്ത്രീധനം വാങ്ങാൻ പോവില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലും ഇല്ല ഒരാൺകുട്ടി ഉണ്ടാ ഇത് നമുക്ക് വാങ്ങാനുള്ളതാ, ഇതിപ്പോ നമ്മൾ എത്ര കൊടുക്കണം. പെൺകുട്ടീനെ മുമ്പിൽ വെച്ച് പരിചയപ്പെടുത്തവരെ ഗസ്റ്റിന്റെ മുമ്പിൽ ഇന്നും നമ്മളെ നാട്ടിൽ അങ്ങനെയാ. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ മാറ്റണമെങ്കിൽ ഇവരുടെ ഇടയിൽ സ്കൂളുകളിൽ കുടുംബത്തിൽ നിന്ന് എല്ലാം ഇതിനുള്ള മാറ്റം. ആ ആണ് പെണ്ണ്, പെണ്ണൊരു താഴ്ന്ന വസ്തു, അതിനെ വിൽക്കുകയാണ്. പൈസ കൊടുത്ത് അങ്ങോട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കാ പറയാ. 10-20 കൊല്ലം നമ്മളിങ്ങനെ അങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ ആരെങ്കിലും നോക്കുന്നോ നോക്കി വളർത്തിയ ഒരു പെൺകുട്ടീനെ ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മുടെ കല്യാണം എന്ന് പറഞ്ഞ ഒരു സംഗതി തന്നെ നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അപ്പോൾ ആ രക്ഷിതാവിൻ്റെ അടുത്ത് നിന്ന് വേറൊരു കുടുംബത്തിലേക്ക് നമ്മൾ അയക്കുന്നത്, നമ്മൾ ആ കുട്ടീനെ കൊടുക്കുക. അപ്പം നിങ്ങൾ ഞങ്ങളെ കുട്ടിക്ക് അഡീഷണൽ ആയിട്ട് ഇത്ര സ്വത്ത് എന്ന് പറഞ്ഞ് കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. അത് പറയണോടത്ത് വെച്ച് നമ്മൾ ആ ബന്ധം നിർത്താൻ വേണ്ടിയിട്ട് പഠിക്കണം.
എല്ലാ ആത്മഹത്യാ വാർത്തകൾക്ക് ശേഷവും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നൊരു കുറിപ്പ് സാധാരണ കാണാറുണ്ട്. സിനിമയിൽ നായകൻ സിഗരറ്റ് കയ്യിലെടുക്കുമ്പോൾ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന വാചകം സ്ക്രീനിൽ തെളിയാറുണ്ട്. കഥാപാത്രങ്ങൾ മദ്യപിക്കുമ്പോഴും മദ്യത്തിനെതിരെ ഒരു വാചകം പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുപോലെ ആഡംബര വിവാഹങ്ങളുടെ ചിത്രങ്ങളും വാർത്തകളും പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ വിവാഹത്തിൽ സ്ത്രീധനമില്ല എന്നൊരു വാചകം രേഖപ്പെടുത്തുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. മുന്നറിയിപ്പിന്റെ ഗുണം കൊണ്ട് പുകവലിയും മദ്യപാനവും ആത്മഹത്യയും നിർമ്മാർജ്ജനം ചെയ്തതുപോലെ സ്ത്രീധനം എന്ന ദുരാചാരവും ചിലപ്പോൾ അവസാനിച്ചാലോ? വിശ്വാസം അതല്ലേ എല്ലാം. janam SPECIAL EDITION ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും അടുത്തയാഴ്ച. നമസ്തേ.